പക്ഷേ ഈ വാർത്ത സംപ്രേഷണം ചെയ്തപ്പോൾ ഉടനീളം താങ്കൾ ചിരിക്കുകയായിരുന്നു. എന്താണ് താങ്കൾക്ക് ഇതിൽ അത്രയും തമാശ തോന്നിയത്?
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ് മേഡം?
എന്തൊരു മര്യാദ ഇതുള്ളത്. കേരളത്തിൽ വിപ്ലവം നടന്നോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ വിപ്ലവത്തിലൂടെ അധികാരത്തിൽ വന്നോ?
പക്ഷെ കുടമാറ്റം നന്നായത് പാറമേക്കാവിന്റെ ആണെങ്കിലും വെടിക്കെട്ട് നന്നായത് തിരുവമ്പാടിരിയാ.
അഞ്ചു കൊല്ലത്തിനിടയ്ക്ക് ഭരിക്കാൻ അവസരം കിട്ടുകയാണ്.
ഞാൻ ചോദിച്ചത് ഈ വാർത്ത കണ്ടിട്ട് താങ്കൾ എന്തിനാണ് ചിരിച്ചതെന്നാണ് ശ്രീ അനിൽകുമാർ.
അത് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കകത്ത്
ചളമായെന്നാ തോന്നുന്നത്.
കേരളത്തിൽ ഞാൻ പറയട്ടെ, അങ്ങോട്ട് കേക്ക്, ഇനി അങ്ങോട്ട് കേക്ക്, ഇനി അങ്ങോട്ട് കേക്ക്.
അല്ല, അത് അതിന് മറുപടി വേണം.
ആ ചിരിച്ചതന്നെ പറയണത്.
മനുഷ്യരുടെ ദുരിതം റിപ്പോർട്ട് ചെയ്യുമ്പോൾ ശ്രീ അനിൽകുമാർ എന്തിനാണ് ചിരിക്കുന്നത്?
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ ഉണ്ടാക്കുന്ന ആഖ്യാനം ഞാൻ പറയട്ടെ.
അതിലെന്താണ് തമാശ?
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ആ, ഞാൻ തമാശ നിങ്ങളെ ഓർത്താണ്, അവരെ ഓർത്തല്ല. നിങ്ങൾ എന്താ റിപ്പോർട്ട് റിപ്പോർട്ട് ചെയ്തത്?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
നിങ്ങൾ നരേന്ദ്രമോദിക്ക് മൈലെണ്ണ ഇട്ട് കൊടുത്തിട്ടാണ് ഈ റിപ്പോർട്ട് കൊടുക്കുന്നത്.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ.
നിങ്ങൾ എന്തെങ്കിലും എഴുതിയോ കേന്ദ്ര സർക്കാരിന്റെ കടത്തെക്കുറിച്ച്? മനോരമയുടെ റിപ്പോർട്ട് കാണിക്കുന്നേ.
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടുന്നേ?
അതിനു മുമ്പ്, ഈ ചർച്ചയ്ക്ക് മുമ്പ് എനിക്ക് ഷാനിയോട് പറയാനുള്ളത്, ഷാനി, നിങ്ങളിത് എങ്ങനെ കേട്ടോണ്ടിരുന്നു ഷാനി?
ഇനി ഇത് ആവർത്തിക്കരുത്.
അദ്ദേഹം ആദ്യം പറഞ്ഞത് ഷാനി കോൺഗ്രസ്സുകാർക്ക് മണിയടിച്ചു കൊടുക്കുന്നു എന്നാണ്. രണ്ടാമത് അദ്ദേഹം ഒരു അൺപാർലമെന്ററി ആയിട്ട് പറഞ്ഞു മൈലെണ്ണ ഇട്ട് കൊടുക്കുന്നു എന്നാണ്.
ഒരു മര്യാദ വേണ്ടേ?
ഇദ്ദേഹത്തെ പോലത്തെ മാർക്സിസ്റ്റ് മുരടന്മാര് ഇങ്ങനെ വന്നിരുന്ന് പറയുമ്പോ എങ്ങനെയാണ് ഒരു സഹോദരി നിങ്ങൾക്ക് ഇത് കേട്ടോണ്ടിരിക്കാൻ കഴിയുക?
നിങ്ങൾ പാരമ്പര്യമായിട്ട് പൊട്ടന്മാരല്ലേ?
മനസ്സിലായില്ലേ? ഇയാളൊക്കെ സ്ഥിരം ചെയ്യുന്ന പരിപാടി ഞങ്ങളും കൂടെ ഞങ്ങളും മാധ്യമപ്രവർത്തകർ ചെയ്തു എന്നാണോ ആണോ ഇദ്ദേഹം കരുതുന്നത്?
പാപി ജനങ്ങളോട് പാതാളെന്ന് പറഞ്ഞ പോലെ എന്റെ കണക്ക്.
എന്ത് മര്യാദ കെട്ട സമീപനമാണ് ആ ചാനൽ ചർച്ചയിലെ ആ രണ്ട് പോയിന്റുകളിലൂടെ അദ്ദേഹം ഉയർത്തിയത്. എന്ത് മര്യാദകേടാണ്, എന്ത് വിവരക്കേടാണ്.
വേണ്ട വേണ്ട എന്ന് വിചാരിക്കുമ്പോ കളിക്കാൻ നീ.
ഇവരെ പോലെയൊക്കെ ഇവരെ നിയന്ത്രിക്കാൻ ഈ പാർട്ടിക്ക് സംവിധാനമില്ലെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒന്നാമത്തെ കാര്യം.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഞാനെന്തോ തെറ്റായൊരു പരാമർശം ബഹുമാനപ്പെട്ട ഷാനിയെ പറ്റിയോ അങ്ങനെ സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞു എന്നൊക്കെ അദ്ദേഹം പറയുന്നത് കേട്ടു. ഞാനങ്ങനെ ചിന്തിച്ചിട്ടില്ല. പക്ഷേ രാഷ്ട്രീയ പ്രയോഗം നടത്തിയിട്ടുണ്ട്. ആ രാഷ്ട്രീയ പ്രയോഗം രാഷ്ട്രീയ പ്രയോഗം തന്നെയാണ്.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
അത് വ്യക്തിപരമായൊരു പ്രയോജനമല്ല. അങ്ങനെ പ്രയോഗമായിട്ട് തന്നെ ദുർവ്യാഖ്യാനം ചെയ്യേണ്ട കാര്യവുമില്ല.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്.
ഒരു പ്രയോഗം ആർക്ക് നേരെയാണ് ഉപയോഗിക്കുന്നത്
അത് ആർക്കിട്ടേലും കൊണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ കൊണ്ട
മൈലെണ്ണ എന്ന് പറഞ്ഞ എന്ത്
എന്നത്
കോൺഗ്രസ്സുകാരുടെ പ്രതികരണം അത്
രാഷ്ട്രീയ പ്രയോഗം? മൈലെണ്ണ.
കേൾക്കുന്നവർക്ക് കൂടി മനസ്സിലാകുന്നതും വ്യാഖ്യാനിക്കാവുന്നതുമാണ് ശ്രീ അനിൽകുമാർ.
സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ്. ഞാൻ
പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല. അത്
അതാണ് എൻ്റെ വിശദീകരണം, അതാണ് വിശദീകരണം, അതാണ്.
ഞാൻ എന്തായാലും അതിനെക്കുറിച്ച് താങ്കൾ തിരുത്തണമെന്ന് ആവശ്യപ്പെടില്ല. കാരണം ഏത് വ്യക്തിയും ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ അവരുടെ നിലവാരവും അവരുടെ സംസ്കാരവും ഉപയോഗിച്ചുള്ള ഭാഷാ പ്രയോഗങ്ങൾ ആവർത്തിക്കും.
അടുത്തത്
അത് നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, താങ്കൾക്കും അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്.